നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു, thiruvalla കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നെടുമ്പറമ്പിൽ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനം തകർച്ചയിലേക്ക് പോവുകയും അതിന്റെ ഉടമസ്ഥരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തയായിരുന്നു. അതിന്റെ തുടരന്വേഷണം നടന്നു വരികയാണ്. നിക്ഷേപകർ എല്ലാവരും ആകെ പരിഭ്രമത്തിലാണ്. തങ്ങളുടെ പണം കിട്ടുമോ എന്നുള്ള പരിഭ്രമത്തിലാണ്. നിക്ഷേപകർ കൊടുത്ത കേസിന്റെ പുറത്താണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് റിമാൻഡിൽ കഴിഞ്ഞ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുകയും തെളിവെടുക്കുകയും ചെയ്തിരുന്നു. വിവിധ ബ്രാഞ്ചുകളിൽ കൊണ്ടുവന്നാണ് തെളിവെടുത്തത്. പത്തനംതിട്ട കൊണ്ടുവന്നിരുന്നു. കാരണം നിക്ഷേപകർ കൊടുത്ത രസീതും ഇവർ പറയുന്നത് ശരിയാണോ എന്ന് ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഓരോ ബ്രാഞ്ചിലും എത്തി അവർ പരിശോധന നടത്തിയത്. കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള നിരവധി നിക്ഷേപകരിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപ വാങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വിദേശ രാജ്യത്തു നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപകരാണ് ഏറെയുമുള്ളത്. അവർ അവരുടെ സമ്പാദ്യത്തിന്റെ ബഹുഭൂരിപക്ഷവും ഇവിടെ നിക്ഷേപിച്ചിരുന്നു. നിക്ഷേപകരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ചെയ്തത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നേതാവായതുകൊണ്ട് തന്നെ ഈ നിക്ഷേപകരൊക്കെ പണം സുരക്ഷിതമാണെന്ന് കരുതിയാണ് ഇവിടെ നിക്ഷേപിച്ചത്. രണ്ട് വർഷം മുമ്പ് തന്നെ ഇത് തകർച്ചയിലായിരുന്നു. ഇത് സംബന്ധിച്ച് ആദ്യം ഞങ്ങൾ METRO TV വാർത്ത കൊടുത്തു. ഇത് തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് വാർത്തയാണ് കൊടുത്തത്. അതോടുകൂടിയാണ് ജനത്തിന് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടത്. അവർ കേസ് കൊടുത്തപ്പോൾ തിരികെ കൊടുക്കാൻ നയാ പൈസ ഈ ഉടമസ്ഥരുടെ കൈവശമില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. അങ്ങനെ സ്വയം അറസ്റ്റ് വരിക്കുകയായിരുന്നു. അറസ്റ്റ് വരിച്ച് കോടതിയിലേക്ക് പോയി. ഏകദേശം നൂറോളം കേസുകളാണ് വിവിധ പോലീസ് സ്റ്റേഷനിലായിട്ട് ഇവർക്കെതിരെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവർ കേസ് കൊടുക്കാതെ നിൽക്കുന്നത് തങ്ങളുടെ പണം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നിൽക്കുകയാണ് അവർ. ഇപ്പൊ ഈ നൂറ് പേര് കേസ് കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കേസിനായിരിക്കും മുൻഗണന വരിക എന്ന് നമുക്കറിയാം. എന്തായാലും ശരി, ഇവർക്ക് സ്വത്തുക്കൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ആ സ്വത്തുക്കളെല്ലാം തന്നെ ബാധ്യതയിലാണ്. ഈ സ്വത്തുക്കൾ എസ്റ്റേറ്റ് ഉൾപ്പെടെ ഉണ്ടെന്ന് പറയുന്നു, അത് പണയത്തിലാണ്, അത് വിറ്റിട്ട് പണം കൊടുക്കാമെന്നാണ് നിക്ഷേപകർ പറയുന്നത്. ഇപ്പോൾ ഈ നിക്ഷേപകർ പലരും ബ്രാഞ്ചുകളിൽ ചെല്ലുമ്പോൾ ബ്രാഞ്ച് തുറന്ന് ചില സ്ഥലങ്ങളിൽ മാനേജർമാരുണ്ട്, മറ്റു ചില മാനേജർമാരില്ലെങ്കിൽ പോലും അവർ പണം ചോദിക്കുമ്പോൾ സാർ ഇറങ്ങും, ഇറങ്ങുമ്പോൾ തരും തരാമെന്നാണ് പറയുന്നത്. എന്നാൽ നേരെ തിരിച്ച് ഇതിന്റെ ജനറൽ മാനേജർ thiruvalla യിലുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കു ചോദിക്കുമ്പോൾ പറഞ്ഞത് ഞങ്ങളല്ല പണം വാങ്ങിയത്, ഓരോ ബ്രാഞ്ചിലെയും ബ്രാഞ്ച് മാനേജർമാരാണ് പണം വാങ്ങിയത്. എൻ സി എസിന്റെ ഡയറക്ടറായിട്ടുള്ള എൻ എം രാജു പണം വാങ്ങിയിട്ടുണ്ടോ? പണം വാങ്ങിയിരിക്കുന്നത് ഓരോ ബ്രാഞ്ചിലെയും മാനേജർമാരല്ലേ എന്ന് ചോദിച്ചാണ് ഇപ്പോൾ നിക്ഷേപകരെ ഈ ബ്രാഞ്ചിൽ നിന്നും അകറ്റിവിടുന്നത്. തങ്ങൾക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാണ് ഈ ഹെഡ് ഓഫീസിലെ ജനത്തെ മാറ്റുന്നത്. എന്നാൽ ബ്രാഞ്ചിൽ ചെല്ലുമ്പോൾ ബ്രാഞ്ച് മാനേജർമാരെ ഉത്തരം കൊടുക്കാതെ ഇപ്പോൾ അവർ പോലും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സത്യത്തിൽ ഈ ബ്രാഞ്ച് മാനേജർമാരാണ് ഈ ജനങ്ങളെ കണ്ട് ക്യാൻവാസ് ചെയ്ത് പണം വാങ്ങിയതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവർക്കിതിനകത്ത് യാതൊരു ഉത്തരവാദിത്വവും ഇപ്പോൾ കാണിക്കാത്ത രീതിയിലാണ്.
ഞങ്ങളിവിടെ കൂടി വന്നതിന്റെ ഉദ്ദേശം പറയട്ടെ.
ഞങ്ങളെ ഈ കൂടി വന്നിരിക്കുന്ന ഓരോരുത്തരും എൻ സി എസിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ പണം നിക്ഷേപിച്ചവരാണ്. പണം നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തി ആയപ്പോൾ പണത്തിന് ആവശ്യപ്പെട്ട് ചെന്നപ്പോൾ അവർ പല പല കാരണങ്ങൾ പറഞ്ഞ് ഓരോരോ അവധി, പത്ത് ദിവസം, ഇരുപത് ദിവസം, വൺ മന്ത്, അങ്ങനെ പല അവധി പറഞ്ഞ് ഞങ്ങളെ രണ്ട് മൂന്ന് മാസക്കാലം നാല് മാസക്കാലം ഞങ്ങളുടെ സമയം അവധി മുന്നോട്ട് നീക്കി.
ഇപ്പൊ ഇവിടെ വന്ന് പത്ത് നാൽപ്പത് പേര് കൂട്ടത്തിലുണ്ടല്ലോ, ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
ആ
നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നല്ലോ ഈ സ്ഥാപനം പൊളിഞ്ഞു നിൽക്കുകയാണെന്ന് അറിയാമായിരുന്നല്ലോ?
ഇല്ല, അങ്ങനെ ആൾക്കാർ ഇല്ലില്ല, അറിയത്തില്ല.
അറിയത്തില്ലായിരുന്നു? ആർക്കും അറിയത്തില്ലായിരുന്നു.
അവർക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ കുഴപ്പമില്ല, ഇതിന്റെ ഓണറിന് ഇഷ്ടംപോലെ പ്രോപ്പർട്ടി ഉണ്ട്, നിങ്ങൾ ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഈ പൈസ നിങ്ങളുടെ എങ്ങും പോകത്തില്ല.
നിങ്ങളുടെ മെച്ചൂരിറ്റി മെച്ചൂരിറ്റി തുക കഴിഞ്ഞ നിൽക്കുന്ന ധാരാളം പേരുണ്ടായിരുന്നില്ലേ?
ആ ഉണ്ട്.
ഇല്ലേ?
അതാണ് ഞങ്ങൾ ആവശ്യം. ഞങ്ങൾ സെപ്റ്റംബർ മെച്ചൂർ ആയതാണ്.
ആ
ആ സെപ്റ്റംബർ ഞാൻ ചെന്നപ്പോൾ സെപ്റ്റംബർ ടു ടിൽ now കഴിഞ്ഞ മാർച്ച് വരെ, ആ മാർച്ചിൽ ഒന്നോടാണ് ഞങ്ങൾ ഗ്രൂപ്പിൽ ആൾക്കാരെ കൂട്ടുകയും അവർ ഞങ്ങളെ പല ആവർത്തി പറഞ്ഞു, നിങ്ങൾ കേസിന് പോകരുത്, കേസിന് പോകരുത്, പോയാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് ഭീഷണിപ്പെടുത്തി.
എവിടെ നിന്നൊക്കെ ഉള്ളവരെ ഇപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്നത്? ഇവിടെ വന്നിരിക്കുന്ന ആരൊക്കെ?
ഞാൻ കടപ്പുറ ബ്രാഞ്ചിൽ നിന്ന് വന്നതാണ്. ഞങ്ങളെ പോലീസ് സ്റ്റേഷൻ പുഴുകിയിലാണ്.
thiruvalla മെയിൻ ബ്രാഞ്ചിലാണ്.
ഈ ജില്ലയ്ക്ക് വെളിയിൽ നിന്ന് എവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്?
ഞാൻ RANNI ന്ന് വന്നതാ,
അത്
ഞങ്ങള്
RANNI ബ്രാഞ്ച്.
ജില്ലക്കകത്തല്ല.
ഞങ്ങള് എറണാകുളം കുറുപ്പുംപടി,
എറണാകുളം ജില്ല കുറുപ്പുംപടി മൂവാറ്റുപുഴ ബ്രാഞ്ചുകളിൽ നിന്ന്.
ആലപ്പുഴ ബ്രാഞ്ചിലുണ്ട്.
എന്നിട്ട് എന്റെ ചെക്ക് തന്ന് കളിപ്പിച്ചതാണ് ഇത്.
ചെക്കിന് കേസ് കൊടുത്തോ മടങ്ങിയിട്ട്?
ഇല്ല, കേസ് കൊടുത്തിട്ടില്ല.
ആയല്ല, എത്ര ആളായി കൊടുത്തിട്ട് തന്നെ മടങ്ങിയിട്ട്?
കേസ്
കേസ് കൊടുത്താൽ പൈസ തരത്തില്ലെന്ന് പറയുന്നു.
മടങ്ങിയിട്ട് എത്ര ആളായി?
കേസ് കൊടുത്താൽ പൈസ കിട്ടത്തില്ല.
ഇത് രണ്ടാം മാസം തന്നേക്കല്ലേ?
ഏ ആ.
രണ്ടാം മാസം ആറ് മാസം വരെ ചെക്കിന് കാലാവധി ഉള്ളൂ.
മൂന്ന് മാസം
മൂന്ന് മാസം ഉണ്ട്. അതെ.
മൂന്ന് മാസം
അപ്പൊ കഴിഞ്ഞു.
കേസ് മാത്രമേ കോടതിയിൽ എത്തിയിട്ടുള്ളൂ.
എത്തിയിട്ടുള്ളൂ. അത് നാല് പേര് കാലത്ത് ചെയ്തു കഴിഞ്ഞു.
ഓഹോ ഹോ.
ഞങ്ങളുടെ ഏരിയയായിട്ടൊന്നും അയാളെ അറസ്റ്റ് കൊടുത്തിട്ടില്ല.
ഒരാൾ അവിടെ തക്കോട്ടായിരുന്നു,
ആ ഏരിയയിലെ, അതായത് എറണാകുളം ജില്ലയിലെ കുറുപ്പുംപടി, പെരുമ്പാവൂർ ആ ഏരിയയിലൊന്നും ഇതിനെപ്പറ്റി ഒരു ന്യൂസ് പോലും കവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ജനത്തിന് അറിയാൻ പാടില്ല. പലരും ഈ നാണക്കേട് ഓർത്താണ് ഈ സാധനം പറയാ പുറത്ത് പറയാതിരിക്കുന്നത്. കേസ് കൊടുത്താൽ കഴിഞ്ഞാൽ നിങ്ങൾ പൈസ തരില്ലെന്നോ വേറെ ഭീഷണി, അല്ലാത്തവർക്ക് കാശ് തരും എപ്പോഴാ അതറിയാൻ പാടില്ല. എന്റെ അനുഭവം വെച്ച് എനിക്ക് വേറെ ഈ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഒത്തിരി പണി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ കിട്ടുന്ന കാശ് അത്രയും കുട്ടികളെ പഠിപ്പിക്കാനെന്ന് വെച്ചാൽ അത്രയും കൂടുതൽ കിട്ടുകയാണെങ്കിൽ അതിനു വേണ്ടിയാണ് കൊണ്ടുവരുന്നത് ഇട്ടത്. അല്ലാതെ കണ്ടമാനം കാശ് കുമിഞ്ഞോടിയാനും സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല. കുട്ടികളെ പഠിപ്പിക്കാനും മറ്റുള്ള ആവശ്യം നടത്താൻ വേണ്ടി എന്നോട് വിട്ടുള്ള ജോലിയും ചെയ്യാൻ പറ്റില്ല. എന്നോട് പിന്നെ പത്ത് കിലോ പോലും വെയിറ്റ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ കൂടുതൽ ഞാൻ എടുക്കുന്നുണ്ട്. കുട്ടികളെ എന്റെ ആവശ്യം പഠിപ്പിക്കുക, അവരവരെ എത്തി സ്ഥലം വരെ എത്തിക്കണ്ടേ.
നിങ്ങൾ ഇതുവരെയായിട്ട് റിസർവ് ബാങ്കിന് പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല കൊടുത്തിട്ടില്ല.
പോലീസിലല്ലേ കൊടുത്തിട്ടുള്ളൂ?
ആ എഫ് I R കൊടുത്തിട്ടില്ല,
നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര റിസർവ് ബാങ്കിന് കേസ് കൊടുത്തിട്ടുണ്ടോ? പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടില്ല.
ആദ്യം ബഡ്സിൽ റിസർവ് ബാങ്കിന്റെ അണ്ടറിലാണ് എൻ സി ഡി പ്രവർത്തിക്കുന്നതല്ലേ പറയുന്നു?
ബസ്സിനും ഇ കൊടുത്തിട്ടുണ്ട്
എൻ സി ഡി റിസർവ് ബാങ്കിന്റെ അപ്രൂവലിനെ പറ്റുള്ളൂ.
എന്നിട്ട് പറയുന്നുണ്ട്.
നിങ്ങൾ റിസർവ് ബാങ്കിന് പരാതി കൊടുത്തോ? ഇത്ര നിക്ഷേപകർ, ഇത്രയും പേർ, അമ്പത് പേർ, നിങ്ങൾക്ക് ആർക്കും ഇത്ര വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലേ?
അല്ല, എൻ സി ഡി കൊടുത്തവരും കൊടുത്താ പോരെ?
റിസർവ് ബാങ്കിന് പരാതി കൊടുക്കണ്ടേ?
ആർ ബി ഐക്ക് കൊടുത്തുകൊണ്ട് അവരിത് ഈ കേസ് എങ്ങനെ എങ്ങനെ അവർ
ആർ ബി ഐ ആണ്. പ്രൈവറ്റ് ബാങ്കുകൾ ഉണ്ടെങ്കിൽ ആർ ബി ഐക്കാണ് അധികാരം.
ചായം പുറത്തിറങ്ങുമ്പോൾ പൈസ തന്നുകൊള്ളും എന്നാണ് പറഞ്ഞ് പരത്തുന്നത്. വേറെ കമ്പനിയായിട്ട് ടൈപ്പ് ആവും, അന്നേരം എല്ലാ ഡെപ്പോസിറ്റുകാരുടെയും പൈസ കിട്ടുന്നു.
ഇത് രണ്ടു മാസം കൊണ്ട് പറയുന്ന കാര്യമല്ലേ?
രണ്ടല്ല, ഇത് തുടക്കം തൊട്ട് പറയുന്നതാ.
രണ്ടല്ല, അതിൽ കൂടുതലായി.
One year one year
ഒരു പ- പത്ത് മാസം കൊണ്ട് ഈ ഈ ഈ മുദ്ര ഇത് ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് അവസാനം ഇലക്ഷൻ ആയി. ഇലക്ഷൻ കഴിയുമ്പോൾ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഇപ്പൊ ഇലക്ഷൻ ഇന്ന് ലാസ്റ്റ് ഡേറ്റാ ഇലക്ഷന്റെ നല്ല വോട്ടിങ്.
ഞങ്ങൾക്കത് എഴുതി തന്നേക്കുന്ന കോപ്പികളുണ്ട്.
കുട്ടികളുടെ ആവശ്യം, ഫീസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാഷ് ഏപ്രിൽ പതിനഞ്ചാം തീയതി തന്നുകൊള്ളാമെന്ന് പറഞ്ഞ് എഴുതി തന്നേക്കുന്ന ലെറ്ററാണിത്.
ദേ ഇത് വേറെ ലെറ്റർ.
കോളേജിലേക്ക് കോളേജിലേക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് തന്നതാ.
പഠിക്കുന്നുണ്ടോ കുട്ടി?
ആ കുട്ടികൾ പഠിക്കുന്നുണ്ട്.
രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങൾക്കുള്ളത്. ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുന്ന തേർഡ് ഇയറും സെക്കൻഡ് ഇയറും. അവർക്കുടെ ഫീസിന്റെ ആവശ്യത്തിന് ചെന്ന് ചോദിച്ചപ്പോഴാണ് ഇവിടെ അത് മെച്ചറായ പൈസ ചോദിച്ചിട്ട് തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഹെഡ് ഓഫീസിൽ വന്നപ്പോൾ തന്ന ലെറ്ററാണിത്. ഓരോരോ അവധികൾ മാറ്റി ആദ്യ സൈഡിൽ കിടക്കുന്ന സ്ഥലമാണ്.
ആ ഒരാ
പക്ഷെ അത് രാജു രാജു സാറിന്റെ പേരിലല്ല കിടക്കുന്നത്, അത് ഇപ്പോഴും അരമനയുടെ പേരിൽ തന്നെ കിടക്കുന്നു.
പിന്നാരുടെ ഏതരമനയുടെ?
ഇതുപോലെ മൂവാറ്റുപുഴ വാഴപ്പള്ളിയിലുള്ള അരമനയുടെ പേരിൽ തന്നെയാണ്.
ആ എന്തരമനയാ?
അരമന മലങ്കര ചർച്ചിന്റെ,
സഭയുടെയാണോ? അല്ലെങ്കിൽ ചർച്ച പറയുമ്പോ
ഈ മലങ്കര റോമൻ കാത്തലിക്സ്
ആ അവരുടെ വാങ്ങിച്ചതാണോ?
അല്ല, അവരുടെ സ്ഥലം രാജാണ്.
അവരുടെ കയ്യിൽ നിന്ന് എൻ എൻ രാജു വാങ്ങിച്ചേക്കുന്നതാണ്
സഭയം ഹോസ്പിറ്റലിന്റെ
ആ
മുഴുവൻ.
വലതുവശത്ത്. അതായത് ഏ സഭ
സൺറൈസിന്റെയോ? ഏതാ ആശുപത്രി?
സബേൻ സബേൻ ഹോസ്പിറ്റൽ മൂവാറ്റുപുഴ
ആ അത് എൻ എൻ രാജന്റെ പേരിലായിട്ടില്ലേ?
ആക്കിയിട്ടില്ല. അതാണ് ഇത് മുൻകൂട്ടി തട്ടിപ്പ് നടത്താനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് തെളിയുന്നത്.
കാശ് കൊടുക്കുള്ളൂ.
അതിന് കുറച്ച് വർഷം കിടക്കാൻ തയ്യാറാണ്, പിള്ളേർ രക്ഷപ്പെടേണ്ടത് കരുതിയിട്ടാണ്.
ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാൻ പോലും തയ്യാറായത്. നിങ്ങൾ അതിന് ശേഷമാണ് പരാതി കൊണ്ട് അവരുടെ വീട്ടിലൊക്കെ പോവുക ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ വസ്തു അറ്റാച്ച് ചെയ്യാൻ വേണ്ടി കേസ് കൊടുത്തിട്ടുണ്ടോ?
പൈസ പോയത്.
ഇവരെല്ലാം ഹോട്ടലാണോ?
അല്ലല്ല, ഇവര് പല പല ഡിസ്ട്രിക്റ്റിൽ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലുള്ളവരുണ്ട്.
എത്ര പോയി? ആറ് ലക്ഷമോ?
ഞാൻ ഇന്നത്തെ ജോലി ചെയ്തല്ലേ.
ഈ വലിയ തുക പോയത് കണ്ടില്ലേ?
വലിയ തുക പോയവരൊന്നും പ്രൂഫ് കാണിക്കാനില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ വരാത്തത്. കാര്യം ബ്ലാക്ക് മണി ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അവരാരും ഇറങ്ങാത്തത്.
കാരണം രണ്ടു കോടി രൂപ ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇത് ഇത് സബ്മിറ്റ് ചെയ്യാനൊക്കത്തില്ല.
സാറെ, പലരും നാണക്കേട് വിചാരിച്ചിട്ടാ വരാത്തത്.
ഇത് പോലീസ് പിന്നെ കാണിക്കാൻ പറ്റുമോ?
നിങ്ങളിപ്പോ വന്നേക്കുന്നത് സാധാരണക്കാരെ ഒരാൾക്കാരെ വന്നിരിക്കുന്നത് സാധാരണ ആൾക്കാർ.
ഞങ്ങൾ ജനറൽ ജനറൽ അതെ കാറ്റഗറി
പിന്നെ അതുപോലെ തന്നെ ബ്രാഞ്ചിൽ മീറ്റിംഗ് കൂടിയിട്ട് അവരെല്ലാവരും ഗ്രൂപ്പ് കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അവിടെ എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ പത്ത് അമ്പത്തിരണ്ട് പേര്, നാനൂറ്റമ്പത് പേരുണ്ട് അവർ ഒന്നിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ഒന്നിച്ച് എഫ് I R file ചെയ്തിട്ടുണ്ട് അവര്. എന്നിട്ട് അതിനെ കൊടുത്ത് അവർക്ക് കൊടുത്ത കേസ് വരുന്നുണ്ട്.
ആ
ബഡ്സ് ആക്ട് കേസ് പോയിട്ടുണ്ട്.
ബഡ്സ് ആക്ടില് കേസ്
അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ കൂടുണ്ട്.
അങ്ങനെ മൂന്ന് ബ്രാഞ്ചുകളിൽ. അല്ല, വലിയ തുക കിട്ടാൻ നിങ്ങളെ സമീപിക്കുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, ഇല്ല.
വിളിച്ചിട്ടൊന്നുമില്ല, ചോദിച്ചിട്ടൊന്നുമില്ല.
ഒരാള് ഒരാള് വന്നിട്ടുണ്ട്. അത് യു എന്നിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അത് ഈ കഴിഞ്ഞ ദിവസം thiruvalla പോലീസ് സ്റ്റേഷനിൽ വന്ന് അവർ സംസാരിച്ചു. അന്നേരം എൻ എം രാജു അറസ്റ്റിലാന്ന് അറിഞ്ഞു. അങ്ങനെ അവര് ഞാൻ എഫ് I R ഇട്ട് വരുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നമ്പർ ഞങ്ങളോട് തന്നിട്ട് ഞങ്ങളെ തന്നിട്ടുണ്ട്.
പോലീസ് നിങ്ങളോട് എന്ത് പറഞ്ഞു? നിങ്ങൾ പോലീസിനെ കണ്ടായിരുന്നു?
പോലീസിനെ
കണ്ടു, പോലീസ് ഞങ്ങൾ ഫേവറല്ല.
പോലീസ് എന്താ പറയുന്നത്?
ഒഴുകി പോലീസ് ഞങ്ങളെ എല്ലാം പട്ടി അടിക്കുന്നത് അടിക്കാൻ അടിക്കാൻ വരുന്നത്.
എങ്ങനെ എങ്ങനെ?
പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ ചെന്നപ്പോഴേ ഒരു കോപ്പറേഷൻ ഞങ്ങൾക്ക് കിട്ടത്തില്ല.
ആ ആ ആ ആ ആ
നിങ്ങൾ പുറത്തിരിക്കും, ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, പുറത്തിരിക്കും. പുറത്തിരിക്കാൻ യാതൊരു സുവിധയില്ല.
ആ
ഇന്ന് അറസ്റ്റ് ചെയ്യ
പ്രോപ്പർട്ടിയുണ്ട്. ഞങ്ങളിവിടെ പോയിരിക്കുന്ന പത്ത് പതിനഞ്ച് പേരുണ്ട്. ഞങ്ങൾ ആ നിങ്ങളുടെ പ്രോപ്പർട്ടിയെ ഞങ്ങൾ സെയിൽ ചെയ്ത് ഞങ്ങൾ എടുത്തോളാം.
അതെ,
അത് ഞങ്ങൾ പറഞ്ഞത് ആർ ബി I ഞങ്ങൾക്ക് വിലക്ക് തന്നിട്ടുണ്ട്. ആർ ബി I വിലക്ക് തന്നിട്ടുണ്ട്, ഞങ്ങൾ വിൽക്കാൻ ഒക്കത്തില്ല. ഞങ്ങളോട് പറഞ്ഞ വാക്ക് ഉടനെ റിപ്ലൈ തന്നു. പിന്നെ ഞങ്ങൾ ഒരു ആർ ബി ഐ യാതൊരു പ്രശ്നമില്ല.
നിങ്ങൾ ആർ ബി I എന്തുകൊണ്ട് പോയില്ല?
അല്ല, ആർ ബി ഐക്ക് പോകണം, അതിനുവേണ്ടി
ആ നിങ്ങൾ ആർ ബി I പോയി കണ്ടില്ല? ആർ ബി ഐയുടെ തിരുവനന്തപുരത്ത് ഓഫീസുണ്ടല്ലോ. ആർ ബി ഐക്കകത്ത് N C D N C D Nidhi limited വെക്കുമ്പോൾ ഇത്ര കോടി രൂപയുടെ ആസ്തി കാണിക്കണം.
R B ഐക്ക് ഞാൻ പോയിട്ടില്ല. അവർക്ക് സബ്മിറ്റ് അവിടെ സെക്യൂരിറ്റി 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 കൊടുത്തേ പറ്റൂ.
ആ ആസ്തിക്ക് അനുസരിച്ച് പണം വാങ്ങാൻ പാടുള്ളൂ. ആ സെക്യൂരിറ്റി പൈസ കിട്ടുമല്ലോ.
അവരുടെ സെക്യൂരിറ്റി വേണം. അത്
ആ ആർ ബി I കൊടുത്ത സെക്യൂരിറ്റി പൈസ കിട്ടുമല്ലോ.
ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
നമുക്ക് ആ പോയിന്റ് അത് അത് നമുക്ക് ആർ ബി ഐ കൂടെ കൊടുക്കണം.
നിങ്ങൾ ആർ ബി ഐ കാണാം.
ഇവര് ഇവര് N C S N C N C S enterprise credit syndicate. ഇപ്പൊ സാറ് പറഞ്ഞ നിധി, ഇപ്പൊ ഈ നിധിയിലിട്ടാണ് ഞങ്ങളിപ്പോ എൻ സി എസിന്റെ ഉള്ളവർക്ക് മാത്രം പോയിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലാതെ മറ്റുള്ളവർക്ക് പോയി കാര്യമുണ്ടോ?
പലതുണ്ട്. ഇല്ല, അപ്പൊ നിധിക്കാർക്ക് കിട്ടും.
ഇല്ലല്ലോ. നിയമപരമായിട്ട് പണം കിട്ടുന്നവരെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഞങ്ങൾ എന്നൊരു എമൗണ്ട് കിട്ടുന്നത് അതുവരെ നമ്മൾ ഇതിന് നിൽക്കുക.
ഈ പണം എങ്ങോട്ടേക്ക് പോയി എന്ന് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. ഇദ്ദേഹം എം എൽ എ ആകാൻ വേണ്ടി ഒരു ഒരു പാർട്ടിക്ക് പണം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എം എൽ എ ആകാൻ വേണ്ടി നിരവധി നിക്ഷേപകരുടെ പണം വാങ്ങിച്ച് ഇത് ധൂർത്തടിച്ച് ചെലവാക്കി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പണം ഏത് വഴിക്ക് പോയി എന്ന് സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ സർക്കാരോ അല്ലെ പോലീസിന്റെ ഉന്നത സമിതികളോ ഇക്കാര്യത്തിൽ നിസ്സംഗത പാലിക്കുന്നുള്ളതാണ്. നിക്ഷേപകരുടെ പരാതി കേസായിട്ട് എടുത്തു, അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിലേക്കാക്കി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പണം എങ്ങോട്ടേക്ക് പോയി, ഇത് ഏത് വഴിയിലാണ് പണം നഷ്ടപ്പെട്ടത്, ഇത് തിരിച്ചു കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള അന്വേഷണമൊന്നും പോലീസ് പോലും നടത്തിയിട്ടില്ല. പോലീസ് സത്യത്തിൽ ഇവരെ സംരക്ഷിക്കുന്ന നിലപാടാണെന്നുള്ളതാണ് നിക്ഷേപകർ തുടക്കം മുതലേ പറയുന്ന ഒരു പരാതി. എന്തായാലും ശരി, നിക്ഷേപകർ കൂടുതലും ഇനി കൂടുതൽ സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പല സ്ഥലങ്ങളിലും കേസ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ്. കാരണം ഇനി കേസ് കൊടുക്കാത്ത നിരവധി നിക്ഷേപകരുണ്ട്. അവരൊക്കെ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമാണ്. എവിടെ നിന്ന് പണം കിട്ടും എന്നുള്ളത് സംബന്ധിച്ച് ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ആർക്കും മറുപടി കൊടുക്കാനും പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ.
എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.